മാസപ്പടി കേസിൽ വീണ വിജയനെതിരെ കുരുക്കുമുറുക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കഴിഞ്ഞ ദിവസം enforcement directorate S F I ഒയുടെ കുറ്റപത്രം കോടതിയിൽ നിന്നും ശേഖരിച്ചു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി അഡീഷണൽ ഡയറക്ടറാണ് കുറ്റപത്രം ഏറ്റുവാങ്ങിയത്. കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ വിജയനെതിരെ കേസെടുക്കാൻ വകുപ്പുണ്ടെന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടി. കേസ് രജിസ്റ്റർ ചെയ്യാൻ കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ അനുമതി കഴിഞ്ഞ ദിവസം തന്നെ ഇ ഡി തേടിയിട്ടുണ്ടെന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അധികം വൈകാതെ കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിക്കും. അതിനു പിന്നാലെ വീണ വിജയനെ കസ്റ്റഡിയിലെടുക്കാനും ചോദ്യം ചെയ്യാനും അറസ്റ്റ് രേഖപ്പെടുത്താനുമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തീരുമാനമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിവേഗ നീക്കവുമായി വീണ വിജയനെയും പിണറായി വിജയനെയും ഒക്കെ ഞെട്ടിക്കുകയായിരുന്നു enforcement directorate. Serious fraud investigation agency കൊച്ചിയിൽ കൊച്ചി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ആ കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി അപേക്ഷ നൽകിയിരുന്നു. അഡീഷണൽ അഡീഷണൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയായ വിചാരണ കോടതിയിലേക്ക് കുറ്റപത്രം കൈമാറുകയും ആ കോടതിയിൽ ഇ ഡി അപേക്ഷ വീണ്ടും നൽകുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം രാവിലെ തന്നെ ഇ ഡിക്ക് കുറ്റപത്രം കൈമാറാൻ കോടതി ഉത്തരവിടുകയായിരുന്നു. അന്വേഷണ ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അംഗീകാരത്തോടെയും അനുവാദത്തോടും കൂടിയായിരുന്നു ഈ നീക്കം കോടതി നടത്തിയത്. രണ്ട് വകുപ്പുകളും രണ്ട് അന്വേഷണ ഏജൻസികളും ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന്റെ കീഴിൽ വരുന്നതാണ്. രണ്ട് അന്വേഷണ ഏജൻസികളെയും ഭരിക്കുന്നത് നിർമ്മല സീതാരാമൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ കുറ്റപത്രം അനൗദ്യോഗികമായി ഇതിനകം ഇ ഡിക്ക് ലഭിച്ചിരിക്കാം. ആ കുറ്റപത്രത്തിലെ കണ്ടെത്തലുകളുടെയും വകുപ്പുകളുടെയും അടിസ്ഥാനത്തിൽ കള്ളപ്പണം വെളുപ്പിക്കലിനും വിദേശ നാണയ വിദേശ നാണ്യ വിനിമയ ചട്ട ലംഘനത്തിനും കേസെടുക്കാമെന്നുമുള്ള നിയമോപദേശം ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് തിടുക്കപ്പെട്ട് കോടതിയിൽ നിന്നും കുറ്റപത്രം ഔദ്യോഗികമായി സ്വീകരിക്കാൻ ഇ ഡി തീരുമാനിച്ചത്. ആ കുറ്റപത്രത്തിന്റെ പകർപ്പ് ഇ ഡിക്ക് ലഭിച്ചിരിക്കുന്നു. അതിന്മേലുള്ള മറ്റു നടപടികൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഉടൻ തന്നെ വീണ വിജയനെ കസ്റ്റഡിയിലെടുക്കാനാണ് ഇ ഡിയുടെ നീക്കം. കസ്റ്റഡിയിലെടുത്ത ശേഷം ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിൽ ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിൽ ഈ നിലവിൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾ പൂർണ്ണമായും നിഷേധിക്കാനോ അതിൽ തെളിവില്ല എന്നുള്ള കൂടുതൽ തെളിവുകൾ കാണിക്കാനോ വീണ വിജയന് സാധിച്ചാൽ ചിലപ്പോൾ അറസ്റ്റ് ഉണ്ടാകില്ല. അതേസമയം നിലവിലെ സാഹചര്യത്തിൽ വീണ വിജയനെതിരെ വളരെ സോളിഡ് ആയിട്ടുള്ള തെളിവുകളാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ കയ്യിലുള്ളത്. ആ തെളിവുകൾ നിലനിൽക്കുന്നതാണെന്നും ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വീണ വിജയനെതിരെ ഇ ഡിക്ക് കേസെടുക്കാൻ കഴിയുമെന്നും മനസ്സിലാക്കിയ ശേഷമാണ് ഇ ഡി കുറ്റപത്രം ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ വീണ വിജയന്റെ അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
ഇത് പക്ഷെ ഇത്ര വേഗത്തിൽ നടക്കുമെന്ന് വീണ വിജയനോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരോ കേരളത്തിലെ സി പി എമ്മോ കരുതിയിരുന്നില്ല. തമിഴ്നാട്ടിൽ സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന വേളയിലാണ് ഇടിത്തീ പോലെ കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനം പുറത്തു വന്നത്. വീണ വിജയനെ പ്രതിയേർത്തുകൊണ്ട് പതിനൊന്നാം പ്രതിയാക്കിക്കൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി, രാജ്യത്തെ ഏറ്റവും ശ്രദ്ധേയമായ സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസിയാണ്. ആ ഏജൻസി കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുന്നത്. കുറ്റപത്രം അംഗീകരിച്ച കോടതി ഈ കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വിചാരണ നടപടികളുമായി മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിരുന്നു. കൂടാതെ കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം വീണ വിജയൻ അടക്കമുള്ളവരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി നൽകിയിരുന്നു. സി എം ആർ എല്ലിന്റെ എം ഡി ശശിധരൻ കർത്തയാണ് ഈ കേസിലെ ഒന്നാം പ്രതി. വീണ വിജയൻ പതിനൊന്നാം പ്രതിയാണ്. രണ്ടു കേസുകളിന്മേലാണ് അന്വേഷണം നടക്കുന്നത്. ഒന്ന്, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടി ഇനത്തിൽ വീണ വിജയൻ സി എം ആർ എല്ലിൽ നിന്നും കൈപ്പറ്റി. സി എം ആർ എല്ലുമായി വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക്കൽ സൊല്യൂഷൻസ് ഒരു കരാറുണ്ടാക്കിയിരുന്നു. എന്നാൽ ഈ കരാറിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സേവനവും എക്സോലോജിക്കൽ സൊല്യൂഷൻസ് സി എം ആറിന് ചെയ്തു നൽകിയില്ല. എന്നിട്ടും സേവനങ്ങളൊന്നും തന്നെ നൽകാതെ പണം ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പല തവണയായി വീണ വിജയന്റെ അക്കൗണ്ടിലേക്കും വീണ വിജയന്റെ കമ്പനിയുടെ അക്കൗണ്ടിലേക്കും സി എം ആർ എൽ കൈമാറി. ഇത് അഴിമതി പണമാണെന്നാണ് income tax interim settle board settlement board കണ്ടെത്തിയത്. കാരണം ഒരു തരത്തിലുള്ള സേവനത്തിലുള്ള പ്രതിഫലമല്ല ഈ പണം. മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് പിണറായി വിജയനെ സ്വാധീനിക്കാൻ വേണ്ടി മകൾക്ക് നൽകിയ പാരിതോഷികമാണ് ഈ പണം. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ മാസപ്പടി എന്ന ലേബലിൽ അന്വേഷണ സംഘം പെടുത്തിയതും. ഇത് കൂടാതെ മറ്റൊരു കേസ് കൂടി സി എം ആർ എല്ലിനെതിരെ ഉണ്ടായിട്ടുണ്ട്. അതായത് നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ, നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ കള്ളക്കണക്ക് സർക്കാരിനെ വെട്ടിക്കൽ, സർക്കാരിനെ പറ്റിച്ചുകൊണ്ട് സാമ്പത്തിക സാമ്പത്തിക തിരിമറി നടത്തി തുടങ്ങിയ ആരോപണങ്ങളാണ് സി എം ആർ എല്ലിനെതിരെ ഉയരുന്നത്. ഇതൊക്കെ ഈ രണ്ട് കേസുകളും കള്ളപ്പണം വെളുപ്പിക്കലിന്റെയും വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനത്തിന്റെയും പരിധിയിൽ വരുമെന്നാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. അത്തരത്തിലുള്ള കേസുകൾ മാത്രം എടുക്കാൻ അധികാരമുള്ള ഒരു അന്വേഷണ ഏജൻസിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. രാജ്യത്തെ സുപ്രധാനമായ കേസുകൾ കൈകാര്യം ചെയ്യുകയും പ്രധാനപ്പെട്ട നേതാക്കളെ അടക്കം അകത്താക്കുകയും അഴിയെണ്ണിക്കുകയും ചെയ്ത ഇ ഡി ഇതിന് തൊട്ടു മുൻപ് എടുത്ത പ്രമാദമായ കേസ് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെതിരെയാണ്. അരവിന്ദ് കെജ്രിവാളിനെതിരെ മദ്യനയ അഴിമതി കേസിൽ നിരവധി ദിവസങ്ങൾ കെജ്രിവാളിനെ ജയിലിലിടാൻ ഇ ഡിക്ക് കഴിഞ്ഞിരിക്കുന്നു. അതിന് പിന്നാലെ ഇ ഡി എത്തുന്നത് കേരളത്തിലേക്കാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ പ്രതിയായിട്ടുള്ള മാസപ്പടി കേസിൽ ഉടൻ തന്നെ ഉടൻ തന്നെ അന്വേഷണ കുരുക്കുമുറുക്കാനാണ് ഇ ഡി തീരുമാനിച്ചിരിക്കുന്നത്. വീണ വിജയൻ ഇ ഡിയുടെ കസ്റ്റഡിയിലേക്ക് അധികം വൈകാതെത്തും. വീണയെ ഇ ഡി അറസ്റ്റ് ചെയ്യും. വീണ വിജയൻ ജയിലിൽ ജയിലഴിക്കുള്ളിലേക്കാകും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച സൂചനകൾ വന്നപ്പോൾ തന്നെ വീണ വിജയനെ സംരക്ഷിക്കാനുള്ള നീക്കങ്ങൾ സി പി എം ആരംഭിച്ചിരുന്നു. ഡൽഹി ഹൈക്കോടതിയിൽ ഒരു തവണ സി എം ആർ എൽ അപേക്ഷ നൽകിയതാണ്, ഹർജി നൽകിയതാണ്. വീണ വിജയന്റെ അറസ്റ്റ് വിലക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട്, അറസ്റ്റ് ചെയ്യരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഉടൻ തന്നെ ഡൽഹി ഹൈക്കോടതിയിൽ വീണ വിജയന്റെ അഭിഭാഷകർ സമർപ്പിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഈ മാസം ഇരുപത്തൊന്നാം തീയതി സി എം ആർ എല്ലുമായി മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഹൈക്കോടതി ഡൽഹി ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. അതിനു മുൻപ് ഒരു പ്രത്യേക ഹർജി അവർ ഫയലിൽ സ്വീകരിക്കുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അതേസമയം ഇരുപത്തൊന്നാം തീയതിക്ക് മുമ്പ് തന്നെ വീണ വിജയനെതിരെയുള്ള എഫ് I R register ചെയ്തുകൊണ്ട്, കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് വീണ വിജയനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ തന്നെയായിരിക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നീക്കം. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകളെ എങ്ങനെ സി പി എം എന്ന പാർട്ടി സംരക്ഷിക്കുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കേരളത്തിലെ സർക്കാർ തന്നെ അഭിഭാഷകരുമായി രംഗത്തിറങ്ങുമോ? ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ കേസാണെന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുന്നത്. പിണറായി വിജയൻ ലക്ഷ്യമിട്ടുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണ് മകൾക്കെതിരെയുള്ള കേസെന്ന് പറഞ്ഞ് സി പി എമ്മിനെ അതിൽ നിന്ന് തടിയൂരാൻ ശ്രമിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ കുരുക്കുമുറുക്കി ഇ ഡി വീണ വിജയന്റെ അടുത്തേക്ക് ഓരോ നിമിഷവും എത്തിക്കൊണ്ടിരിക്കുകയാണ്.